ഹലോ, ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മുടെ മുഖത്തും ശരീരത്തിലും, മുഖത്തെ കഴുത്തിലാണ് അധികം കാണുക varakal, chulivugal. നമുക്ക് ചെറിയ ചെറിയ varakal ഇവിടെ ഇവിടെ കണ്ണിന്റെ ചുറ്റുമൊക്കെ വര, പിന്നെ നെറ്റീമ വര, chulivu, ഇത് നമുക്ക് പെട്ടെന്ന് പ്രായം കൂട്ടിയെടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് വരുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ജലാംശം കുറഞ്ഞു വരും. നമ്മളെത്ര ശ്രദ്ധിച്ചാലും ആ ചെറുപ്പത്തിലുള്ള ആ ഒരു ജലാംശം നമ്മുടെ ശരീരത്തിൽ ഇല്ലാണ്ടാവുമ്പോഴാണ് ഇത് ചുളിവും varakalaയിട്ട് വരുന്നത്. ചിലവർക്കത് കുത്തുകളും പാടുകളൊക്കെ ആയിട്ട് വരും, കറുപ്പ് വരും അവിടെ ഇവിടെയൊക്കെ. അപ്പൊ ഇത് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ നാച്ചുറലായിട്ട് ജലാംശം നമ്മുടെ ശരീരത്തിലേക്ക് കൊടുക്കണം. അത് വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കും, പക്ഷെ മുഖത്തെ ചുളിവും പാടുകളും വരകളൊക്കെ കുറയാനും ഉള്ളത് മാറാനുമായിട്ട് moisturaiser കറക്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യണം. അപ്പൊ moisturaiser എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു ദിവസത്തിൽ ഒരു വട്ടം ഒന്ന് ഒരു എന്തെങ്കിലും ഒരു moisturaiser എടുത്ത് പറ്റി, അതുകൊണ്ട് നമുക്കിതിന്റെ റിസൾട്ട് കിട്ടില്ല. അത് കണ്ടിന്യൂസ് ആയിട്ട് കറക്റ്റായിട്ട് ഒരേ അളവിൽ ഒരേ ടൈമിൽ നമ്മൾ ചെയ്യുക. ഒരേ ടൈമിൽ ദിവസത്തിൽ ഒരു മൂന്ന് വട്ടമെങ്കിലും moisturaiser ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർ ഇട്ട് കൊടുക്കണം മുഖത്തും കഴുത്തിലും. ഇനി മൂന്ന് നേരം പറ്റിയില്ലെങ്കിൽ, ജോലിക്കൊക്കെ പോണവർക്ക് മൂന്ന് നേരമൊന്നും പറ്റില്ല, രണ്ട് നേരം എന്തായാലും പറ്റും. കാലത്ത് ചെയ്തു കൊടുക്കുക, അതുപോലെ വൈകുന്നേരം ചെയ്തു കൊടുക്കുക. കാലത്ത് എഴുന്നേറ്റ് മുഖം ബ്രഷ്, പല്ലൊക്കെ ബ്രഷ് ചെയ്തതിന് ശേഷം വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ മുഖം ഒക്കെ നന്നായിട്ട് ഒരു ഫേസ് വാഷ് ഇട്ടിട്ടോ അല്ലെങ്കിൽ കടലമാവ് ഇട്ടിട്ടോ നല്ലപോലെ കഴുകി തുടച്ചെടുത്തതിന് ശേഷം, അപ്പോൾ ക്ലെൻസിങ് ആയിട്ടോ, അതിന് ശേഷം നമ്മുടെ moisturaiser അപ്ലൈ ചെയ്യണം. അപ്പോൾ ഏത് മോയ്സ്ചറൈസറാണ് എത്ര അളവിലാണെന്നൊന്നും ഒരുപാട് പേർക്ക് അറിയാത്തവരുണ്ട്. നാച്ചുറലായിട്ടുള്ള ഏത് moisturaiser, നാച്ചുറൽ എന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങുന്നത് തന്നെ, അത് ഒരുപാട് എന്താ പറയുക ലോ ക്വാളിറ്റി വാങ്ങാതിരിക്കുക. ഒരുപാട് പൈസ കൊടുത്തിട്ട് വലുത് വാങ്ങണം എന്നല്ല പറയുന്നത്, കുറച്ച് വില കുറവാണ് എന്നാൽ നല്ലതുമായിട്ടുള്ള കുറേ moisturaiser നമുക്ക് വിപണിയിൽ കിട്ടും. അതിൽ ബെസ്റ്റ് ആയിട്ടുള്ളത് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ പോൺസിന്റെ ആണ്. പോൺസിന്റെ ജെല്ല് പോലെയുള്ള moisturaiser ഇപ്പോൾ കിട്ടുന്നുണ്ട്. അത് ഏത് ഫാൻസി ഷോപ്പുകളിൽ പോലും നമുക്ക് കിട്ടും. ലേഡീസിന്റെ ഫാൻസി ഷോപ്പിലോ അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിലോ ഒക്കെ കിട്ടും. അത് കൂടാതെ തന്നെ സെറ്റാഫിൽ എന്നുണ്ട്, അത് മെഡിക്കൽ ഷോപ്പിലാണ് മിക്കവാറും കിട്ടുക. അത് നമ്മുടെ മുഖത്ത് നല്ല ഈ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുള്ളവർക്ക് അത് അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ ഡോവിന്റെ നല്ലതാണ്. ന്യൂട്രോഡെർമ എന്ന് പറഞ്ഞിട്ടൊരു ന്യൂട്രോഡെർം എന്ന് പറഞ്ഞിട്ടൊരു ജെല്ല് പോലെയുള്ള moisturaiser കിട്ടും. അതൊക്കെ നമുക്ക് ഓൺലൈനിലാണ് അധികം കിട്ടുക. ഇപ്പൊ ഷോപ്പിലും വന്നു തുടങ്ങി. ഓൺലൈനിലാണെച്ചെങ്കിൽ ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ മീഷോയിലോ ഒക്കെ നമുക്ക് ഇത് ഓർഡർ ചെയ്താൽ ഒരു നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ കിട്ടും. അപ്പൊ ഈ സെറ്റാഫിലൊക്കെ ബെസ്റ്റാണ് കേട്ടോ, നല്ല ഒരു മോയ്സ്ചറൈസറാണ്. പിന്നെ ഡോട്ട് ആൻഡ് കീൻ്റെ ഒരു moisturaiser ഉണ്ട്. ഇതൊക്കെ നമ്മൾ അതിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വരും. അത് നമ്മൾ ഓർഡർ ചെയ്യുക, നമുക്കൊരു മാസത്തേക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും. അപ്പൊ അത് മുഖത്ത് മാത്രമല്ല കഴുത്തിലും അപ്ലൈ ചെയ്യുക. കയ്യുമ്മിലേക്ക് വേണമെങ്കിൽ കയ്യുമ്മിലേക്ക് കുറച്ചും കൂടി കുറഞ്ഞ വിലയുടെയൊക്കെ കിട്ടും. കയ്യുമ്മിലേക്ക് അപ്ലൈ ചെയ്യുക, കയ്യും ചെയ്യണം, അതാണ് കയ്യിന്മേ chulivu വരാതിരിക്കാനൊക്കെ കയ്യുമ്മിൽ ചെയ്യാം. പക്ഷെ പ്രത്യേകിച്ച് പറയാനുള്ളത് കഴുത്തിലും മുഖത്തും എന്നും ദിവസത്തിൽ രണ്ട് നേരം കുറഞ്ഞത് ചെയ്യണം. കാലത്ത് ഇതുപോലെ ചെയ്യുക. ജോലിക്ക് പോണവരാണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ മുഖത്തെ വെള്ളം ഒപ്പിയെടുത്തിട്ട് ഡ്രൈ ആവുന്നതിന് മുൻപ് moisturaiser അപ്ലൈ ചെയ്യണം. മുഖം ഡ്രൈ ആയതിൻ്റെ മുകളിലല്ല moisturaiser അപ്ലൈ ചെയ്യേണ്ടത്. കുളിച്ചു കഴിഞ്ഞാലും മുഖം കഴുകിയാലും മുഖത്തെ വെള്ളം ഒപ്പിയെടുത്തിട്ട് അപ്പം തന്നെ നമ്മൾ ഈ moisturaiser ഇട്ട് കൊടുക്കുമ്പോഴാണ് അത് അവിടെ പിടിച്ച് ഇങ്ങനെ ഉള്ളിലേക്ക് ഒബ്സർവ് ചെയ്ത് അബ്സർവ് ചെയ്ത് പോവുള്ളൂ. അപ്പം അത് കറക്റ്റായിട്ട് അതുപോലെ തന്നെ ചെയ്യണം. പിന്നെ വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ ഉച്ച നേരത്ത് ഉച്ച കഴിഞ്ഞിട്ട് ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോൾ വീണ്ടും ഒന്ന് ചെയ്തു കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ വൈകിട്ട് കിടക്കുന്നതിന് മുൻപ് എന്തായാലും ഇതുപോലെ മുഖം നല്ലപോലെ ക്ലെൻസ് ചെയ്തതിന് ശേഷം moisturaiser ഇട്ട് കൊടുക്കണം. കുറച്ച് കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഇപ്പം ഈ പോൺസൊക്കെ ആകുമ്പോൾ ഒരു തവണ ഇട്ടിട്ട് അതിൻ്റെ മോ മീതെ ഒന്നും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ളത് കിട്ടുക. അതിൻ്റെ ഒരു ഗുണം കൂടുതൽ കിട്ടണമെങ്കിൽ അങ്ങനെ രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്യണം. അതായത് ഏജ് കൂടുതലുള്ളവർ കേട്ടോ, അതായത് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരൊക്കെ അങ്ങനെ ചെയ്യുക. കാരണം നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞവരെ സ്കിൻ കുറച്ച് ചുളിവും വരകളൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. അപ്പം ഇത് കറക്റ്റായിട്ട് ചെയ്ത് പോകുമ്പോൾ ചുളിവും വരകളും പോവും. പിന്നെ അതുപോലെ തന്നെ ഈ പാടുകളും കുത്തുകളൊക്കെ വരുന്നില്ലേ, കുത്തുകളൊക്കെ വരുന്നത് സ്കിൻ ഡ്രൈ ആയിട്ട് വരുന്നതാണ്. അപ്പം ആ ഡ്രൈ ആയിട്ടുള്ളത് വരുന്നത് മങ്ങി പോവാനും, പിന്നെ ഒരു മുപ്പത് വയസ്സ് തൊട്ട് നമ്മളിത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ ഈ ചുളിവും വരകളും വരാതിരിക്കാനും കറുപ്പ് വരാതിരിക്കാനും നല്ലതാണ്. ശരിക്കും പറഞ്ഞാൽ മുപ്പത് വയസ്സ് തൊട്ടല്ല, അതിന് മുന്നേ തുടങ്ങാം. മുപ്പത് വയസ്സ് തൊട്ട് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിത് കറക്റ്റായിട്ട് ചെയ്യണം. ഇപ്പോൾ ഒരു moisturaiser വാങ്ങി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതന്നെ ചെയ്തോളണമെന്നില്ല. അത് കഴിഞ്ഞ് നമുക്ക് മാറി മാറി യൂസ് ചെയ്യുമ്പോഴാണ് ഏതാണ് നല്ലതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഓരോരുത്തരുടെ സ്കിന്നിനനുസരിച്ച് ഉള്ളതായിരിക്കും ഓരോ മോയ്സ്ചറൈസറും. എല്ലാ മോയ്സ്ചറൈസറും എല്ലാവർക്കും പറ്റില്ല. അപ്പോൾ എനിക്ക് പോൺസ് ഇഷ്ടമാണ്, പിന്നെ അതേപോലെ തന്നെ സെറ്റാഫിൽ ഇഷ്ടമാണ്, ഡോട്ട് ആൻഡ് കീ ഇഷ്ടമാണ്. ഇത് മൂന്നും ഞാൻ വാങ്ങാറുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ തന്നെ കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് കഴുത്തൊക്കെ പെട്ടെന്ന് ചുളിവും വരകളും വരുന്ന ഒരു സ്ഥലമാണ്. മുഖത്ത് മാത്രം ഇട്ട് കഴിഞ്ഞാൽ കഴുത്തിലില്ലാതിരുന്ന് കഴുത്ത് വേറെ ഒരു ഭംഗിയില്ലാത്തൊരു അവസ്ഥയായിരിക്കും. അപ്പം നമ്മുടെ മുഖത്തിൻ്റെ ഒരു ഇത് ഭംഗി പോലും നമുക്ക് കാണാൻ മറ്റുള്ളവർക്ക് കാണുമ്പോൾ ഒരു അരോചകമായിട്ട് തോന്നുള്ളൂ. അപ്പോൾ മുഖത്തും കഴുത്തിലും എന്തായാലും ഇട്ട് കൊടുക്കുക. കയ്യുമ്മ ഒന്നുകിൽ നിങ്ങൾക്ക് വാങ്ങി ഉപയോഗിക്കുമ്പോൾ ഇതൊക്കെ കൂടുതലായിട്ട് ഒരുപാട് കാശ് കൊടുക്കുക, ഒരുപാട് പൈസയൊന്നും ഇല്ല, എന്നാലും ഇപ്പോൾ വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ ഇതൊക്കെ വാങ്ങി കൊടുക്കാൻ ആൾക്കാരില്ലെങ്കിൽ നിങ്ങൾക്ക് മുഖത്തും കയ്യുമ്മലൊക്കെ ഇടാൻ പറ്റുന്ന moisturaiser നമുക്ക് വീട്ടിലുണ്ടാക്കാം. അതായത് അലോവേര ജെല്ല് എന്തായാലും നമ്മൾ വാങ്ങണം. അതിന് ഒരുപാട് പൈസയൊന്നുമില്ല, ഒരു നൂറ് രൂപ കൊടുത്താൽ വലിയൊരു ഡപ്പ കിട്ടും. അതിലേക്ക് അതിൽ നിന്നൊരു മൂന്നാല് ടീസ്പൂൺ ഒരു പാത്രത്തിലേക്ക് വേറൊരു ചെറിയ ഡപ്പ നമ്മൾ എടുത്തിട്ടായിരിക്കും ഇടുക. എന്നിട്ട് അതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂണ് ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കുക, അര ടീസ്പൂണ് റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുക. ഇത് മൂന്നും കൂടിയിട്ട് നമ്മൾ ഒരു ടീസ്പൂൺ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു മോയ്സ്ചറൈസറായി. അത് മുഖത്തും കഴുത്തിലും കയ്യുമ്മലൊക്കെ യൂസ് ചെയ്യാം. ഇനി മുഖത്തും കഴുത്തിലൊക്കെ നമ്മൾ വാങ്ങുന്നത് യൂസ് ചെയ്തിട്ട് ഇത് നമുക്ക് കയ്യുമ്മ യൂസ് ചെയ്യുക. എന്നും കിടക്കുന്നതിനേക്കാൾ മുൻപ് എന്നും മസാ കയ്യുമ്മ യൂസ് ചെയ്തിട്ട് മസാജ് ചെയ്യണം കേട്ടോ. അപ്പോൾ ചുളിവും വരകളും ഒക്കെ പോകും. ഇനിയിപ്പോൾ ഇതൊന്നും വാങ്ങാൻ പറ്റാത്തവർക്ക് ഈ പറഞ്ഞ ഞാനിപ്പോൾ ഈ പറഞ്ഞുണ്ടാക്കണത് തന്നെ നമുക്ക് മുഖത്തും കഴുത്തിലൊക്കെ കയ്യുമ്മലൊക്കെ യൂസ് ചെയ്യാം. ഇപ്പോൾ വാങ്ങി യൂസ് ചെയ്യണമെന്നൊന്നുമില്ല, ഇതും വാങ്ങുന്നത് തന്നെയാണ്. പക്ഷെ അതിൻ്റെ അടുത്ത് ഇത് വളരെ ചെറിയ റേറ്റേ വരുന്നുള്ളൂ. നമുക്കൊരു മൂന്ന് മാസത്തേക്കൊക്കെ ഉണ്ടായിരിക്കും. അതാവും ഇപ്പം ഈ പറഞ്ഞ ഒരു അലോവേര ജെല്ലും ഗ്ലിസറിനും റോസ് വാട്ടറൊക്കെ ഉണ്ടായാൽ മൂന്ന് മാസത്തേക്കൊക്കെ ഉണ്ടായിരിക്കും. നല്ല ഗുണമാണ്. നമ്മൾ രണ്ട് മൂന്ന് വട്ടം പകല് കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരം കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇത് ഇപ്പം ഈ പറഞ്ഞത് നമ്മുടെ തല തലയിൽ വരെ അപ്ലൈ ചെയ്യാം. ഇപ്പം ഞാൻ പറഞ്ഞ ഉണ്ടാക്കുന്നതാവുമ്പോൾ അതിൽ കെമിക്കൽസ് ഒന്നും ചേർന്നിട്ടില്ല. അപ്പം നമുക്ക് വൈകുന്നേരം കിടക്കുമ്പോൾ തലയോട്ടിയിൽ അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്യുന്നത് മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. മോയ്സ്ചറൈസറാണ്. നമ്മുടെ തലയ്ക്ക് moisturaiser വേണം ശരിക്കും. കാരണം ഈ തലയിൽ താരം വരണതും തല ഡ്രൈ ആവുമ്പോഴാണ് പിന്നെ മുടി കൊഴിയുന്നത്, അതും മാറിക്കിട്ടും. അപ്പം നമുക്ക് ഈ വാങ്ങുന്നത് പറ്റ പറ്റണില്ല വെച്ചെങ്കിൽ നിങ്ങളിപ്പോൾ ഈ പറഞ്ഞത് ഞാൻ പറയണ പോലെ ഇത് ഉണ്ടാക്കിയിട്ട് ഉപയോഗിച്ചാൽ മതി കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഒരു കുറച്ചും കൂടിയൊക്കെ വൃത്തി വേണം നമ്മുടെ മുഖം എന്ന് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ chulivu varakal ഒരു ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് വെച്ചെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പാക്ക് ഇട്ടുകൊണ്ടൊന്നും അത് മാറില്ല. moisturaiser കറക്റ്റായിട്ട് യൂസ് ചെയ്യണം. അത്യാവശ്യം moisturaiser എടുത്ത് അപ്ലൈ ചെയ്യുന്നെ വേണം. ചെവിയിലും കഴുത്തിലും ചെവിയുടെ മുകളിലും കഴുത്തിലും മുഖത്തും കയ്യുമ്മലൊക്കെ അപ്ലൈ ചെയ്യുക. പിന്നെ കാലുമ്മലൊക്കെ എണ്ണ പറ്റിയിട്ട് നന്നായി മസാജ് ചെയ്തിട്ട് കഴുകി കളഞ്ഞ, കുളിക്കുമ്പോൾ കഴുകി കളഞ്ഞ് പിന്നെ അതിന് ശേഷം കാലുമ്മ നമ്മുടെ പ്ലെയിൻ എണ്ണ തന്നെ കുറച്ച് വെള്ളം കൂടി യോജിപ്പിച്ച് അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ കാലൊക്കെ നല്ല നീറ്റായിട്ടിരിക്കും. പിന്നെ നമുക്ക് ഈ ഒരു പറഞ്ഞ രണ്ട് മൂന്ന് ഡോവ് ഉണ്ട് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഇനി പേരറിയില്ലെങ്കിൽ വേണ്ട, ഡോവ് എല്ലാവർക്കും അറിയപ്പെടുന്ന സോപ്പില്ലേ ഡോവ്, അതേപോലെ ഡോവ് moisturaiser കിട്ടും, സെറ്റാഫിൽ moisturaiser, ന്യൂട്രിഡെർമിൻ്റെ moisturaiser, പിന്നെ അതേപോലെ തന്നെ ഡോട്ട് ആൻഡ് കീയുടെ moisturaiser, പിന്നെ ഞാൻ പറയാറുള്ള പോലെ തന്നെ പോൺസിൻ്റെ moisturaiser. ഇത് ഏതാണ് നിങ്ങൾക്ക് നിങ്ങൾ ആലോചിച്ച് വിഷമിക്കേണ്ട, ഇതിൽ ഏത് അപ്ലൈ ചെയ്താലും നല്ലതാണ്. പിന്നെ അതൊരു പൊട്ടെടുത്തിട്ട് മുഖത്തെല്ലായിടത്തും ചെയ്യരുത്, കുറച്ച് കൂടുതൽ എടുത്തിട്ട് തന്നെ ചെയ്തോളൂ, മുഖത്ത് അപ്ലൈ ചെയ്തോളൂ. അത് അതിങ്ങനെ വലി വലിച്ചെടുക്കും. അത് നമ്മുടെ സ്കിന്ന് ഡ്രൈ ആണെങ്കിൽ അത് പെട്ടെന്ന് വലിച്ചെടുക്കും. അപ്പൊ അങ്ങനെ വലിച്ചെടുത്ത് ഓരോ തവണ ചെയ്യുന്തോറും മുഖത്തെ സ്കിന്ന് അത് വലിച്ചെടുക്കും തോറും നമ്മുടെ സ്കിന്ന് നല്ല സ്മൂത്തായിട്ടും പ്ലഫി ആയിട്ടും നല്ല ഒരു എന്താ പറയുക തൊടുമ്പോൾ ഒരു ഇതായിട്ടിരിക്കും. അതല്ലെങ്കിൽ മുഖത്തെ സ്കിന്നൊക്കെ ഇങ്ങനെ ഉണങ്ങിയിട്ട് നമ്മുടെ പ്രായമാവുമ്പോൾ നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ പലരുടെയും മുഖ മുഖത്തെ സ്കിന്ന് കാണാം ഇങ്ങനെ ഉണങ്ങിയ പോലെ. ആ ഉണങ്ങിയ പോലെ ആവുമ്പോൾ എന്താ ഉണ്ടാവുക വെച്ചാൽ അവിടെ കറുത്ത പാടും കുത്തൊക്കെ ടൈറ്റായിട്ട് സ്കിന്നിങ്ങനെ ഒരു ഡ്രൈ ആവുമ്പോൾ പാടും കുത്തും കറുപ്പൊക്കെ വരും. അപ്പൊ ആ സ്കിന്ന് ഇങ്ങനെ ഉണങ്ങിയ പോലെ ഇരിക്കുന്നത് മോയ്സ്ചറൈസറിങ് ഇല്ല. കുറേ വെള്ളം കുടിക്കണം, അതുകൂടാതെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. moisturaiser അപ്ലൈ ചെയ്ത് കൊടുത്താൽ തന്നെ നാൽപ്പത് വയസ്സിനൊക്കെ ശേഷം മുഖം സ്മൂത്തായിട്ടും നല്ല സോഫ്റ്റായിട്ടൊക്കെ ഇരിക്കുള്ളൂ. എൻ്റെ മുഖം നല്ല ഡ്രൈ ആണ്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നതിന് പകരം നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ മതി. പിന്നെ നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ പാക്കൊക്കെ നമ്മൾ കളറ് കുറഞ്ഞു വരും ഏജ് കൂടുന്തോറും. അത് മാറാനായിട്ടുള്ള പാക്കുകൾ ഞാൻ പറഞ്ഞു തരാം, വേറെ വീഡിയോയിൽ ഞാൻ ഇട്ട് തരാം. അതും നമ്മൾ കറക്റ്റായിട്ട് ചെയ്തു പോകുക. ചിലരെ കണ്ടു കഴിഞ്ഞാൽ നാൽപ്പതും അമ്പതും വയസ്സാകുമ്പോഴേക്കും മുഖമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് പ്രായം പോലെ തോന്നിക്കും. അതവർ തീരെ ശ്രദ്ധിക്കാണ്ടാണ്.
അപ്പോൾ ഒന്നിനും നേരമില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. നേരം നമ്മൾ ഉണ്ടാക്കണതാണ് കേട്ടോ. എല്ലാവർക്കും ഒരേ ടൈം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഇതിനു വേണ്ടി സമയം കണ്ടെത്തിയാലേ ഇത് നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ. നമ്മൾ എന്തായാലും ഇരുപത് വയസ്സുകാരിയെ പോലും ഇരിക്കില്ല. പക്ഷേ എന്നാലും നമ്മുടെ സ്കിന്ന് കണ്ടു കഴിഞ്ഞാൽ ചുളിവും പാടുകളൊന്നും ഇല്ലാതെ വരകളൊന്നും ഇല്ലാതെ ക്ലിയർ ആയിട്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് തന്നെ നല്ലൊരു സന്തോഷം ഉണ്ടാവില്ലേ? അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതിന് പാർലറിൽ പോയിട്ട് ട്രീറ്റ്മെന്റിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് ചെയ്തു പോവുക. അതായത് ഒരു വെള്ളം നല്ലോണം കുടിക്കുക, moisturaiser ഇടുക, വല്ലപ്പോഴൊക്കെ പാക്ക് ഇടുക. ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ മുഖം, സ്കി കഴുത്തും മുഖമൊക്കെ സ്കിന്നൊക്കെ നല്ല ക്ലിയർ ആയിട്ടിരിക്കും. ഒരുപാട് കറുത്ത് വരില്ല. അല്ലെങ്കിൽ ഏജ് കൂടുന്തോറും ഇതൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ മുഖമൊക്കെ ഇങ്ങനെ കറുത്ത് കറുത്ത് വരും. നല്ല ഫുഡൊക്കെ ഉള്ളിലേക്ക് കൊടുക്കുന്നവർക്ക് അതറിയില്ല. നന്നായി നമ്മൾ സാധാരണ ഫുഡ് കഴിക്കുന്നവർക്ക് ഇതും കൂടി ചെയ്താലേ അത് കറക്റ്റായിട്ട് ഉപകാരം കിട്ടുള്ളൂ. നിങ്ങളുടെ സ്കിന്ന് നല്ല സ്കിന്നായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും ഒക്കെ ഒരു ഏജൊക്കെ ഒന്ന് കുറഞ്ഞ സ്കിന്നായിട്ട്, നല്ല ക്ലിയർ സ്കിന്നായിട്ടും നല്ല chulivu വരകളൊന്നും ഇല്ലാത്ത സ്കിന്നായിട്ട് അത് ആത്മസം സംതൃപ്തിയോട് കൂടിയിട്ട് ജീവിക്കാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത്. എല്ലാവരും ഇത് അപ്ലൈ ചെയ്യുക, അത് ഇതിൻ്റെ ഇതൊന്ന് ശ്രമിച്ച് നോക്കുക. റിസൾട്ട് കിട്ടിയാലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ ഫോളോ ചെയ്യുക. Okay, bye, see you.